അമ്മയുടെ ഗർഭം മുതൽ മുടന്തനായ ഒരാളെ ചിലർ ചുമന്നുകൊണ്ടുവന്നു. എന്നെ ഈ ഒരു അത്ഭുത പ്രതിഭാസം ദൈവം ചെയ്യുന്ന കാഴ്ചയിൽ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ള ഒരു വാക്കിതാണ്. അമ്മയുടെ ഉദരം മുതൽ, അമ്മയുടെ ഗർഭം മുതൽ മുടന്തനായ ഒരാൾ, അയാളെ ചിലർ ചുമന്നുകൊണ്ട് വന്നു. പ്രിയപ്പെട്ടവരെ, മുടന്തില്ലെന്നേ ഉള്ളൂ, പക്ഷെ നമ്മുടെ പലരുടെയും ജീവിതത്തിൽ ഞാൻ മുമ്പേ പറഞ്ഞ വാക്കുണ്ട്, അമ്മയുടെ ഉദരം മുതൽ തുടങ്ങിയ കഷ്ടപ്പാട്. അമ്മ നമ്മളെ പ്രസവിച്ചിട്ട കാലം തൊട്ട് നമ്മൾ എന്ന് മുട്ടയിലെഴിഞ്ഞ് ഓർമ്മ വെച്ചോ ആ നാള് തൊട്ട് ഇന്ന് വരെയുള്ള ജീവിത യാത്രകളെ ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഇന്നും തോരാത്ത കണ്ണുനീരും ഇന്നും തീരാത്ത കഠിനാധ്വാനവും ഒരുപാട് പേരുടെ ജീവിതത്തിൽ ഇന്നും ബാക്കിയായി നിൽക്കുന്നു. ഇതിനൊരു മാറ്റം വരുമോ? നിശ്ചയമായിട്ടും വരും. ഇതിൻ്റെ പുറകിൽ ചില അഴിച്ചുപണികൾ ദൈവം നടത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. വെള്ളിക്കോ പൊന്നിനോ രൂപാന്തരപ്പെടുത്താൻ കഴിയാത്ത ഇത്തരത്തിലെ മുടന്തു വന്നു പോയതുപോലെയുള്ള വല്ലാത്ത ജീവിതങ്ങളെ അതിശയകരമായി രൂപാന്തരപ്പെടുത്തുന്ന ഒരു അത്ഭുതത്തെ ഞാൻ കണ്ടിട്ടുണ്ട്. അത് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമമാണ്.